ഇന്നെന്താ നമ്മുടെ കല്യാണിക്കുട്ടിയുടെ വിശേഷം എന്നല്ലേ? ഇന്നിതാ റൊണാൾഡോനെ കേട്ടോ നമ്മുടെ കല്യാണിക്കുട്ടി ഇതാ എന്താ പറയുക കയ്യിലെടുത്തിട്ടുള്ളത്. കുറച്ച് നേരമായിട്ടുണ്ട് നമ്മുടെ കല്യാണിക്കുട്ടി എന്ത് പറഞ്ഞിട്ടുണ്ടാവും ഇന്ന് റൊണാൾഡോയുടെ അടുത്ത്. ബാക്കിയുള്ള ആങ്ങളമാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. എൻ്റെ പൊന്നെ, ഞങ്ങളുടെ കുഞ്ഞിപ്പെങ്ങൾ എങ്ങനെയായി എന്താ ചെയ്യാന്നുള്ള പോലെ ആരും ഇടപെടില്ല കേട്ടാ. കാരണം ഇവരുടെ കളികൾ ഇവരെ തന്നെ തന്നെ തീർക്കും. കാരണം ആരെങ്കിലും ഒന്ന് ഇടപെട്ടിട്ട് എന്താണ് ഇനി ചെയ്യണേന്ന് ചോദിച്ചു ചെന്നാൽ കഴിഞ്ഞു, പിന്നെ ബാക്കി അവരുടെ അടുത്തായിരിക്കും.
എൻ്റെ അടുത്ത് വന്ന് നിൽക്കാട്ടോ റൊണാൾഡോ. കല്യാണി നിൽക്കണോക്കിയേ, കണ്ടോ? ഇത് വരുന്നുണ്ട് കല്യാണി അവൻ്റെ അടുത്തേക്ക്.
ഇത് എന്തിനാണ് അവ കല്യാണിക്കുട്ടി ഇങ്ങനെ ആങ്ങളമാരുടെ അടുത്ത് ഗുസ്തി കൂടാൻ ചെല്ലണത്? പാവ ആങ്ങളമാർ, അവർ തിരിച്ചൊന്നും ചെയ്യില്ല. അതാണ് എനിക്ക് ഏറ്റവും പ്രത്യേകമായിട്ട് തോന്നണേ.
എന്തൊക്കെ കാണിക്കണേന്ന് നോക്കിയാ അവനിട്ടിട്ട്. നോക്ക് അവളുടെ സാമർത്ഥ്യം.
നമ്മുടെ മെസ്സിക്കുട്ടനും ബോൾട്ട് മോനും നെയ്മർക്കുട്ടനും എല്ലാവരും ആ ചുറ്റുഭാഗ ചുറ്റുഭാഗത്തുണ്ട് കേട്ടാ. പക്ഷെ നോക്കിയാ ആരെങ്കിലും നോക്കണ്ടോ നോക്കിയാ അവരൊന്നും ഒന്നും അറിയണില്ല. ഒരു പ്രത്യേക സ്റ്റൈലിലാണ് അവരെ കിടപ്പ്. സ്റ്റക്കായി വേണം നിൽക്കണേ, ഞങ്ങൾ നോക്കാനേ ഇല്ലേ എന്നുള്ള പോലെ.
കിതച്ചു റൊണാൾഡോയ്ക്ക് കിതപ്പ് കൂടി നോക്കണേ, കല്യാണിക്കൊന്നല്ല. കല്യാണി ഇഞ്ഞു മുട്ടാന്നുള്ള പോലെ നിൽക്കണേ. കണ്ട കണ്ട പോണോക്കിയവൻ്റെ പിന്നാലെ വാടാ വാടാന്നുള്ള പോലെ തരണേ. അവനപ്പളേക്ക് അങ്ങോട്ട് എതിർക്കാൻ നിൽക്കുക, ഞാനില്ലേ നിന്റെ കൂടെ കളിക്കാന്ന് പറഞ്ഞിട്ടേ. പക്ഷെ അവൾ വിട്ടുകൊടുക്കൂ. അവിടെ ഇട്ട് ഇങ്ങനെ അവൻ എൻ്റെ അമ്മ അവൻ പാവം ഓടി പോവാട്ടാ. കണ്ടോ, അവൻ വേഗം പോരും ഇങ്ങോട്ട്. ദേ അവള് നോക്കിയേ നോക്കിയ അവള് കണ്ട പിന്നാലെ അവൻ്റെ പിന്നാലെ.
ഓരോ യുദ്ധം കഴിയുമ്പോഴും കല്യാണിക്കുട്ടിക്ക് ഒരു ഉപദേശം ഉണ്ട്. അങ്ങനെ ഒരു ഉപദേശം തന്നിട്ട് അവിടെ നിന്ന് കൊടുക്കണേ കേട്ടാ.
അവൻ ഊഞ്ഞാലിൻ്റെ മറയിൽ പോയി നിന്നു. നിർത്തി പോന്നു, ഭാഗ്യം രക്ഷപ്പെട്ടു. എൻ്റെ കല്യാണിയെ എന്തേ റൊണാൾഡോ മോൻ പാവട്ടോ പേരുണ്ട്. പക്ഷെ അവള് നോക്കണോക്കിയവനെ. ദേ അവൻ്റെ പിന്നാലെ പോവാട്ടോ. കണ്ടോ, ഈ പിടിച്ച് കാല പിടിച്ച് വലിച്ചിട്ടു കണ്ടോ പിന്നാലെ ചെന്നിട്ട്. ദേ.